വെങ്കളത്ത് വെളിച്ചന്തോട്ട് തറവാട്ടിൽ കളിയാട്ടാണ്. ഏപ്രിൽ 15-ന് തുടങ്ങി 16-ന് അവസാനിക്കും. ഇവിടെ വേറെ എവിടെയും കാണാൻ പറ്റാത്തൊരു തെയ്യമുണ്ട്, മാരാൻ തെയ്യം. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പാതിരാത്രിയിലും നട്ടുച്ച നേരത്തും കർക്കിടകത്തിലും കറുത്തവാവിനുമൊന്നും മുക്കാലിപ്പാറ വഴി ആരും നടന്നു പോകാൻ ഭയക്കുന്നൊരു കാലമുണ്ടായിരുന്നു. വീരപൗരുഷത്തിന്റെ അടയാളമായ മാരാൻ തെയ്യത്തിന്റെ കാൽച്ചുവട്ടിലായിരുന്നു മുക്കാലിപ്പാറ എന്ന പ്രദേശം മുഴുവൻ. എത്രയോ സഞ്ചാരികളെ വഴിതെറ്റിച്ച് വിട്ട് പുലരുവോളം മുക്കാലിപ്പാറ മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കഥകൾ ഒരുപാടുണ്ട്. മാരാൻ തെയ്യം കുടികൊള്ളുന്ന കാവും കുളവും അടങ്ങിയ വിശാലമായ പ്രദേശം. ഉൾഭയത്തോടുകൂടി മാത്രമേ കാൽനട യാത്രക്കാർക്ക് അന്ന് മുക്കാലിപ്പാറ മുറിച്ചു കടക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ മാരാനെ എണ്ണയും അരിയും കോഴിയും നേർച്ച സമർപ്പിച്ചാൽ ഭയമില്ലാതെ പോകാമെന്നായിരുന്നു വിശ്വാസം. മാരാൻ തെയ്യത്തിന്റെ കേട്ടറിഞ്ഞ കഥകൾ ഒരുപാടുണ്ട്. അതിൽ ഏതാണ് ശരിയെന്നറിയില്ല. കാളകാട്ടിന്റെ അധീനതയിലായിരുന്ന കൊട്ടുംപുറത്ത് നിന്നാണ് തന്ത്രശാലിയും പ്രമാണിയുമായ വെളിച്ചന്തോട്ട് നമ്പ്യാർ ചാമുണ്ടിയെ തന്റെ കൂടെ കൊണ്ടുവന്ന് മുക്കാലിപ്പാറയിലെ പച്ചത്തുരുത്തിനകത്ത് ദേവിയെ കുടികൊള്ളിച്ചത്. വെളിച്ചന്തോട്ട് തറവാട്ടിലെ കന്യകയുമായി അവിടുത്തെ കാര്യസ്ഥനായ മാരാന് ഇഷ്ടം തോന്നുകയുണ്ടായി. പ്രമാണിയായ നമ്പ്യാർ ഇതറിഞ്ഞ് മാരാനെ കാവിനപ്പുറം കിഴക്കുമാറിയുള്ള ആൽമരത്തിൽ കെട്ടി വെട്ടിത്തറിച്ച് വകവരുത്തി എന്നാണ് ഐതിഹ്യം. പിന്നെ നമ്പ്യാർ ചന്ദ്രനെല്ലൂർ തെയ്യം കാണാൻ പോയപ്പോൾ ചാമുണ്ടി നമ്പ്യാരെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്പ്യാരുടെ കൂടെ വന്നു എന്നും ഐതിഹ്യമുണ്ട്. മാരാൻ തെയ്യത്തിന്റെ വേറൊരു ഐതിഹ്യം, പ്രമാണിയായ വെളിച്ചന്തോട്ട് നമ്പ്യാർക്ക് ചിറക്കൽ കോവിലകത്തു നിന്നും ഒരു മാരാൻ സമുദായത്തിൽപ്പെട്ട ദൂതൻ മുഖാന്തരം ദൂതു വരുന്നതും കാത്ത് നമ്പ്യാർ മുക്കാലിപ്പാറയിൽ കാത്തിരുന്നു. ഏറെ വൈകിയപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. വളരെ വൈകിയെത്തിയ ദൂതൻ അദ്ദേഹത്തെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. മാരാൻ വൈകിയെത്തിയതിൽ കോപിഷ്ഠനായ നമ്പ്യാർ മാരാനെ ആൽമരത്തിൽ കെട്ടിയിടുകയും വെട്ടിത്തറിച്ചു കൊല്ലുകയും ചെയ്തു. ഏതായാലും മാരാന്റെ മരണശേഷം പലവിധത്തിലുള്ള ദുർനിമിത്തങ്ങൾ കാണുകയും പ്രശ്നചിന്തയിൽ മാരാന്റെ കോലം കെട്ടി ആരാധിക്കാൻ കൽപ്പിച്ചുവെന്നും തുടർന്ന് ചാമുണ്ടിയുടെയും വിഷ്ണുമൂർത്തിയുടെയും കൂടെ മാരാനെ കോലം കെട്ടി ആരാധിക്കാനും തുടങ്ങി. മാരാന് മുക്കാലിപ്പാറയ്ക്കും തറവാട്ടിലും സ്ഥാനം നൽകി ആരാധിക്കുന്നു. നട്ടുച്ച നേരത്താണ് ഈ തെയ്യം നാലോളം കിലോമീറ്ററുകൾ ഓടി വന്ന് തറവാട്ടിലെത്തുന്നത്. കലശക്കാരനാണ് തെയ്യത്തിനെ മുക്കാലിപ്പാറയിൽ നിന്നും ആനയിച്ചു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കലശക്കാരൻ മുന്നിലും തെയ്യം പിന്നിലുമായിട്ടാണ് ഓടി വരുന്നത്.
മുക്കാലിപ്പാറ മുതൽ തെയ്യം കൂവി വിളിച്ചുകൊണ്ടാണ് വരുന്നത്. തെയ്യത്തിന്റെ കൂവൽ കേൾക്കുമ്പോൾ തന്നെ തറവാട്ടിലെ ഭക്തരെല്ലാം പിന്നിലേക്ക് മാറി നിൽക്കും. ആ ഉഗ്രരൂപം കണ്ടു തന്നെ അറിയണം. എന്തു തന്നെ ആയാലും തെയ്യത്തിന് സ്ഥാനം തറവാട്ടിന് പുറത്താണ്.
ഞാൻ കൊണ്ടു പിടിക്കുന്നുണ്ട്, രക്ഷിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൂടി സന്തോഷമായി അല്ലേ? എങ്കിലും ദൈവം മറിഞ്ഞിരിക്കുന്ന മുൻമറിഞ്ഞിരിക്കുന്ന ദൈവന്മാരാണ് ഇന്ന് നിങ്ങളെ പാലിക്കുന്ന മനസ്സാകുന്ന പൊന്നമ്പലത്തിനകത്ത് കൂടിക്കൊള്ളല്ലോ അല്ലേ കൂടി. എങ്കിലും കാണുന്ന കാലത്ത് അഭിമാനത്തിനൊന്നും കുറവടി വരുത്താതെ ഇവിടെ തക്കവണ്ണം ഇത് ദൈവന്മാരാൻ പരിപാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതും ചെയ്തേപ്പടെ, ഇതും ചെയ്തേപ്പടെ. അങ്ങനെ സന്തോഷം സന്തോഷം. അങ്ങനെ സന്തോഷമായി അല്ലേ? എതിരപ്പെടുന്ന പ്രധാനത്തിൽ.